ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല മധുരമുള്ള ഫ്രഷ് strawberry ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഞാൻ വളർത്തുന്ന എൻ്റെ സ്ട്രോബെറികളാണ്. നമുക്ക് ഒരല്പം മെനക്കെട്ടാൽ വളരെ എളുപ്പം പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ് strawberry എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും വിചാരം strawberry പിടിക്കണമെങ്കിൽ ഒത്തിരി തണുപ്പ് വേണം. കാരണം നമ്മൾ ടൂറിസ്റ്റ് സ്ഥലമായ മൂന്നാറോ അല്ലെങ്കിൽ വയനാടോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് പതിവായിട്ട് നമ്മളത് കാണുന്നതും കഴിക്കുന്നതുമെല്ലാം. അതല്ലാന്നുണ്ടെങ്കിൽ സമ്മർ സീസൺ ആകുമ്പോഴത്തേക്ക് മഹാബലേശ്വർ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മൂന്നോ നാലോ എണ്ണം ഒരു കണ്ടെയ്നറിലാക്കിയത് ഫ്രൂട്ട് കടകളിലൊക്കെ വരുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നു. 100-150 രൂപയും കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അതിനകത്തൊരു നാലോ അഞ്ചോ കാ കാണും. അതിൽ പലതും ചീഞ്ഞതുമായിരിക്കുകയും ചെയ്യും. കാരണം വിളയുമ്പോഴേ പറിച്ച് അത് പാക്ക് ചെയ്ത് വരുന്നതാണ്. പഴുക്കുന്നത് വരെ കാത്തിരുന്നാൽ അത് പാക്ക് ചെയ്ത് വരുത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് വലിപ്പം കുറവാണെങ്കിലും നല്ല ഫ്രഷായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ സുഖമായിട്ട് നമുക്ക് ഗ്രോ ബാഗിലോ ഇതുപോലത്തെ ചട്ടികളിലോ വളർത്താൻ പറ്റും. strawberry വളർത്തുമ്പം ആഴം കൂടിയ ചട്ടിയോ ഗ്രോ ബാഗോ ഉപയോഗിക്കരുത്. കാരണം അതിൻ്റെ വേര് പടലങ്ങൾ താഴേക്ക് പോകില്ല, പടർന്നിട്ടാണ് പോകുന്നത്. വളരെ ദുർബലമായ ഒരു ചെടിയാണിത്. വയ്ക്കുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കുത്തി നിറച്ച് വെക്കരുത്. കാരണം എപ്പോഴും ഇതിൽ തൈകൾ വന്നുകൊണ്ടേയിരിക്കും. അന്നേരം മൂന്നോ നാലോ എണ്ണം ഒരു ചട്ടിയിൽ വെച്ചാൽ പോലും വേഗം തന്നെ ആ ചട്ടി നിറയെ കാ വരും. പക്ഷേ കാ വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സമയമാവുമ്പോഴത്തേക്കും, അതായത് മഴക്കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിനെ നോക്കുന്നത് നല്ലതില്ലെങ്കിൽ ചീഞ്ഞു പോവും. പിന്നീട് തൈകൾ വരാൻ അനുവദിക്കരുത്. അത് ഫ്രൂട്ട്, അതായത് പഴം നമ്മൾ പഴുത്ത് പറിച്ചതിന് ശേഷം മാത്രമേ പിന്നീട് തൈകൾ വരാൻ അനുവദിക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ ആരോഗ്യവും അത് ഉണ്ടാക്കുന്ന ഭക്ഷണം മുഴുവൻ പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കുന്നതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല വലിയ കായകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ പൂവൊക്കെ വരുന്ന സമയമായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സക്കേഴ്സൊന്നും വരാൻ സമ്മതിക്കരുത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റും. ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് കുറച്ച് NPK വളരെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കരുത്. അല്പം പോലും വെള്ളം കെട്ടി നിൽക്കുന്നത് strawberry സഹിക്കുകയില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ട് ഒഴിച്ചാലും മതി. കാലാവസ്ഥ അനുസരിച്ച് വേണം ഒഴിക്കാൻ. നന്നായി വെയിൽ വേണം. കൊണ്ട് തണുപ്പത്തും ഇരുട്ടത്തും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അങ്ങനെയൊക്കെ ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് തരുന്ന ഒരു ചെടിയാണ് strawberry. ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ whatsapp ചെയ്താൽ മതി. തൈകൾ അവൈലബിൾ ആണ്.